ലോക്കപ്പ് മർദ്ദനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വിഷയങ്ങളുന്നയിച്ച് യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് തൃത്താല പട്ടാമ്പി ഒറ്റപ്പാലം ഷൊർണൂർ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത് പൊതുവാൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു तयारोक <laughs> പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് ഉദ്ഘാടനം ചെയ്തു കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും വടക്കാഞ്ചേരിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ചു കൊണ്ടുപോയ പോലീസുകാർക്കെതിരെയും നടപടിയെടുക്കണമെന്നും ജയഘോഷ് ആവശ്യപ്പെട്ടു ആ സുജിത്തിനെ ആ സ്ഥലത്ത് വെച്ചും അതിനുശേഷം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ രീതിയിലാണ് അന്നത്തെ കൊണ്ടുപോയി പട്ടാമ്പിക്കാരനായ ഷാജഹാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ അതിദാരുണമായ രീതിയിലാണ് മർദ്ദിക്കുകയുണ്ടായത് രണ്ടു വർഷം നീണ്ട നിയമ പോരാട്ടത്തിലൂടെ അതിന്റെ സി സി ടി വി ദൃശ്യം പുറത്തെടുത്തപ്പോഴാണ് അതിന്റെ കാഠിന്യത്തെക്കുറിച്ച് അതിന്റെ വലുപ്പത്തെക്കുറിച്ചൊക്കെ ഈ സമൂഹം തിരിച്ചറിഞ്ഞത് അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു അതിലെ കാരണക്കാരായി അതിന് നേതൃത്വം കൊടുത്ത നാല് പോലീസ് ഉദ്യോഗസ്ഥരെ ഗവൺമെന്റ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് അതിന് നാലു പേരല്ല അതിലെ പഴയന്നൂർ പഞ്ചായത്തിൽ ബി ഐ ജോലി ചെയ്യുന്ന ആൾ ഉൾപ്പെടെ അഞ്ചു പേരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണം പിരിച്ചുവിടണമെന്നതാണ് യു കോൺഗ്രസിന്റെ ഒന്നാമത്തെ ആവശ്യം രണ്ടാമത്തെ ആവശ്യം അവിടെ കെ യു യു എസ് എഫ് ഐയും തമ്മിൽ നടന്ന വടക്കാഞ്ചേരിയിൽ വെച്ച് നടന്ന ഒരു സംഘർഷത്തിന്റെ പേരിൽ കെ എസ് യുവിന്റെ മൂന്ന് സഹപ്രവർത്തകരെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേശൻ ഉൾപ്പെടെയുള്ള മൂന്ന് കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കയ്യിൽ വിലങ്ങുവച്ച് മുഖത്തെ മുഖം കറുത്ത മുഖമൂടി മുഖമൂടികൊണ്ട് മറച്ചുകെട്ടിയാണ് കോടതിയിൽ ഹാജരാക്കിയത് കോടതി തന്നെ ആ ഹാജരാക്കിയ സമയത്ത് തന്നെ പോലീസിനോട് വിശദീകരിച്ച വിശദീകരണം ചോദിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ് അതിന് നേതൃത്വം കൊടുത്ത പോലീസുകാരെയും കൂടി സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് വരെയുള്ള സമര പോരാട്ടങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് തുടക്കം കുറിക്കുകയാണ് ശേഷം ബാരിക്കേഡ് മറികടന്ന ഡിവസ്പി ഓഫീസിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലവീരങ്കി പ്രയോഗിച്ചു അരമണിക്കൂർ നീണ്ട ജലബീൻ ഇംഗി പ്രയോഗത്തിനിടെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചു ശേഷം ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി ജില്ലാ പ്രസിഡന്റ് ജയഘോഷ വിനോദ് കളത്തൊടി ആഷിഖ സുധീഷ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്തു നീക്കിയത് വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ വെഡിംഗ് സെന്റർ ദ ഫാമിലി ഫാഷൻ ഡെസ്റ്റിനേഷൻ കാലം വടക്കഞ്ചേരി